Kannur Vision BMH question അവറിൽ ഈ ആഴ്ച നമ്മളോടൊപ്പം അതിഥിയായി ചേരുന്നത് Kannur Corporation Deputy Mayor Advocate P ഇന്ദിരയാണ്. കണ്ണൂർ കോർപ്പറേഷനിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ എണ്ണിപ്പറയുകയാണ് ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര. തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഈ വികസന പ്രവർത്തനങ്ങൾ മാത്രം മതി UDFന്റെ വിജയത്തിനെന്നാണ് ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര വ്യക്തമാക്കുന്നത്.
നിരവധിയായ വികസന പ്രവർത്തനങ്ങൾ കണ്ണൂർ കോർപ്പറേഷൻ്റെ ജനങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ പടിയിറങ്ങാൻ പോകുന്നത്. ഞങ്ങൾ ഈ 5 വർഷത്തിനുള്ളിൽ 1000-ലധികം പുതിയ റോഡുകൾ നിർമ്മിച്ചു. പുഴാതിയായാലും പള്ളിക്കുന്നായാലും അവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പുതിയ ലൈനുകൾ സ്ഥാപിച്ച് ലൈറ്റ് സ്ഥാപിക്കുകയാണ്. ആ 10,000-ലധികം ലൈറ്റുകൾ നമ്മൾ സ്ഥാപിച്ചു. ഒരു വീട്ടിലേക്ക് വാട്ടർ അതോറിറ്റിയിൽ നിന്ന് ഒരു കണക്ഷൻ എടുക്കണമെങ്കിൽ അവർക്കൊരു 15,000 മുതൽ മേൽപോട്ടാണ് ചെലവ് വരുന്നത് ഒരു വീട്ടിലേക്ക് വേണ്ടുന്നത്. ഞങ്ങൾ അത് സൗജന്യമാക്കിക്കൊണ്ടാണ് ആ അപേക്ഷ നൽകുന്ന മുഴുവൻ ആളുകൾക്കും, ഒരാളെയും ഒഴിവാക്കിയിട്ടില്ല, എല്ലാവർക്കും കുടിവെള്ള കണക്ഷൻ കൊടുത്തത്. ഈ ഇപ്പോൾ മൾട്ടി ലെവൽ കാർ പാർക്കിംഗ് നമ്മൾ ഒരുപാട് പരാതിക്കിട വന്ന സംവിധാനമാണ്. ഇത് കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് കൊണ്ടുവന്നാലും അത് തുടർച്ചയായി വരുന്ന മാറി മാറി വരുന്ന ആളുകൾ അത് പൂർത്തീകരിക്കേണ്ടതാണ്. അതിൽ കാലതാമസം വന്നത് തന്നെ സർക്കാരിൻ്റെ ഒരു കടുംപിടുത്തം ഒന്നുകൊണ്ട് മാത്രമാണ്. SC വീടില്ലാത്ത ആളുകൾ, നമുക്കറിയാലോ ഒരുപാട് ആളുകൾ വീടില്ലാതെ കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അവരെ PMAYയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ 5 വർഷത്തിനുള്ളിൽ ഞങ്ങൾ 867 വീടുകൾ പൂർത്തീകരിച്ചു കൊടുത്തിട്ടുണ്ട്.
കണ്ണൂർ കോർപ്പറേഷന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ഉദ്യോഗസ്ഥർ വിലങ്ങുതടിയായി എന്ന നിശിത വിമർശനവും ഡെപ്യൂട്ടി മേയർ ഉയർത്തുന്നുണ്ട്.
കൗൺസിലിൽ നമ്മൾ ഭരണ പ്രതിപക്ഷ ഭേദമന്യേ എല്ലാവരും ഒരുപോലെ പറയുന്നതാണ് ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥ. അപ്പോൾ എഞ്ചിനീയർമാരായാലും അവർ ചെയ്യുന്ന ഒരു എന്താ പറയുക, അവരുടെ ആ ഒരു പ്രവർത്തനം കൊണ്ട് നമുക്ക് ഒരുപാട് പദ്ധതി തുക നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുന്നു. ഒരേ ഒരു ഭരണ സംവിധാനം എന്നുള്ള നിലയിൽ സർക്കാരും നമ്മളോട് കാണിക്കുന്ന ഒരു എന്താ പറയുക സമീപനം അത് നമ്മളെയൊക്കെ വേദനിപ്പിക്കുന്ന തരത്തിലാണ്. ഇതിൽ ഏറ്റവും വിപ്ലവകരമായിട്ടുള്ള ഒരു മാറ്റം കൊണ്ടുവരാൻ പോകുന്നത് അത് നമുക്ക് പ്രഖ്യാപിക്കാൻ, അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റാത്തത് ഉദ്യോഗസ്ഥന്മാരുടെ കഴിവുകേട് കൊണ്ടാണ്. നമ്മുടെ പദ്ധതി വെച്ചിട്ട് നമുക്കത് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്നില്ല. പദ്ധതി പാസ്സാക്കി അത് ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത് ഉദ്യോഗസ്ഥന്മാരാണ്. അവർ ചെറിയ ചെറിയ മുടന്ത ന്യായങ്ങൾ പറഞ്ഞുകൊണ്ടാണ് ഇത് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഈ തെരഞ്ഞെടുപ്പ് വരാനാകുമ്പോൾ ഇവർ മനഃപൂർവ്വം ഇത് പണി എല്ലാവരും ഒത്തൊരുമിച്ച് ഇത് പണി ചെയ്യാത്തതാണോ എന്നുള്ളതാണ് നമ്മുടെ സംശയം.
തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ UDF തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ആ ആത്മവിശ്വാസമാണ് ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി. ഇന്ദിര വിശദീകരിക്കുന്നത്. അഡ്വക്കേറ്റ് പി. ഇന്ദിരയുമൊത്തുള്ള Kannur Vision BMH question അവർ ഞായറാഴ്ച രാത്രി 9 മണിക്ക് കണ്ണൂർ വിഷനിൽ.